ഗസയിൽ വെടിനിർത്തൽ കരാർ ചർച്ചകൾ തുടരുന്നതായി ഖത്തർ. എന്നാൽ എപ്പോൾ കരാർ യാഥാർത്ഥ്യമാകും എന്ന് വ്യക്തമാക്കാൻ കഴിയില്ലെന്നും ഖത്തർ. ഗസയിൽ ഹമാസ് ആക്രമണത്തിൽ ഒരു ഓഫീസർ ഉൾപ്പെടെ മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടു. ഗസയിലെ ആശുപത്രികൾക്ക് നേരെ ആക്രമണം കടുപ്പിച്ച് ഇസ്രായേൽ. ജബാലിയയിലെ അൽ അബ്ദ ആശുപത്രിക്കും ബെയ്ത്ത് ലാഹിയയിലെ കമാൽ അദ്വാൻ ആശുപത്രിക്കും നേരെയാണ് ആക്രമണം. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗസയിൽ അൻപതിലധികം പേർ കൊല്ലപ്പെട്ടു. എം സി എ നാസർ ദുബൈയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട്. നാസർ, ഈ ക്രിസ്മസ് രാത്രിയിലും ഗസയിലും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ആക്രമണങ്ങൾക്ക് അയവില്ല. എന്നാൽ ഒരു ഭാഗത്ത് ഈ ഖത്തർ പറയുന്നത് പോലെ തന്നെ വെടിനിർത്തൽ കരാർ ചർച്ചകൾ തുടരുന്നുണ്ട്. എന്നാൽ എപ്പോൾ അത് യാഥാർത്ഥ്യമാകും എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു ഉറപ്പില്ലല്ലോ.
സ്നേഹ, തീർച്ചയായിട്ടും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ക്രിസ്മസ് രാവിലും കുരുതി തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഏറ്റവും അവസാനം റിപ്പോർട്ട് ലഭിക്കുമ്പോൾ അമ്പതിലധികം പേരാണ് ഇന്ന് പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗസയിലെ വിവിധ ഭാഗങ്ങളിലായിട്ട് കൊല്ലപ്പെട്ടത്. വടക്കൻ ഗസയിലും അതോടൊപ്പം തന്നെ തെക്കൻ ഗസയിലും നിരവധി ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിയത്. അതേസമയം തന്നെയാണ് നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെ ഖത്തറിന്റെ ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനം ഖത്തർ വിദേശകാര്യമന്ത്രി നടത്തിയിരിക്കുന്നത്. ചർച്ചകൾ ശരിയായ ദിശയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം ഏതൊക്കെ സാധ്യതകൾ തുറന്നുകൊണ്ട് ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കുമോ ആ നിലക്കുള്ള എല്ലാ നീക്കങ്ങളും തുടരുകയാണ്. അതിൽ ഒട്ടും തന്നെ ഈ മധ്യസ്ഥ രാജ്യങ്ങളായിട്ടുള്ള ഖത്തറും ഈജിപ്തും അമേരിക്കയും പുറകോട്ട് പോയിട്ടില്ല. സാധ്യതകളെല്ലാം തുറന്നു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചർച്ച വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷെ എപ്പോൾ ഈ ക്രിസ്മസ് ദിനത്തിൽ തന്നെ ഒരു വെടിനിർത്തൽ ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. പക്ഷെ അത് വസ്തുതാപരമല്ല. എത്രയും എളുപ്പത്തിൽ തന്നെ ഒരു വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാനുള്ള തിരക്കിട്ട നീക്കങ്ങളാണ് നടക്കുന്നത് എന്നുകൂടി ഖത്തർ വിദേശകാര്യ മന്ത്രാലയം മന്ത്രി പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും ഇതിനെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചർച്ചകൾ വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ അവസാനമായിട്ടുള്ള ഒരു തീർപ്പിലേക്ക് എത്താൻ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട്. അതും എത്രയും പെട്ടെന്ന് പരിഹരിച്ചുകൊണ്ട് ബന്ദികളുടെ മോചനം തങ്ങൾ ഉറപ്പാക്കുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷെ അതേസമയം വ്യാപകമായിട്ടുള്ള യാ സ്നേഹ
അൻസ നാസർ, അതായത് ഈ ഗസയിലെ ആശുപത്രികൾക്ക് നേരെ ആദ്യം മുതൽ തന്നെ ഇത്തരത്തിൽ ആക്രമണങ്ങൾ പതിവായിരുന്നു. ഇപ്പോൾ അവിടെ ഈ I C U സംവിധാനം പോലും ഇല്ലാത്ത ഒരു സാഹചര്യമുണ്ട്. ഇന്നും അത്തരത്തിൽ ഈ അഭയാർത്ഥി ക്യാമ്പിനും ആശുപത്രികൾക്കും നേരെ ഇത്തരത്തിൽ വീണ്ടും വീണ്ടും ഈ ക്രൂരത തുടരുകയാണ് ഇസ്രായേൽ. നിലവിൽ അവിടുത്തെ ഒരു സാഹചര്യം എന്താണ് അത്തരത്തിൽ?
സ്നേഹ പലതവണ നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെ ഏറ്റവും പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ആരോഗ്യ മേഖല ഇപ്പോൾ പിന്നെ ഗസയുടെ ഏറ്റവും അവസാന ചിത്രം വ്യക്തമാക്കുന്നത്. കാരണം ഇപ്പോൾ രണ്ട് ആശുപത്രികൾ മാത്രമാണ് വളരെ ചുരുങ്ങിയ തോതിൽ പ്രവർത്തന സജ്ജമായിട്ടുണ്ടായിരുന്നത്. അതിലൊന്ന് കമാൽ അദ്വാൻ ആശുപത്രി, മറ്റൊന്ന് അല്ലൌദ ആശുപത്രി. രണ്ട് ആശുപത്രികൾക്ക് നേരെയുമാണ് പിന്നിട്ട ദിവസങ്ങളിൽ വ്യാപകമായിട്ടുള്ള ആക്രമണം നടന്നു. ഇന്ന് വെളുപ്പിന് നടന്ന ആക്രമണത്തിലാണ് ഇരുപത് രോഗികൾക്കാണ് പരിക്കേറ്റത്. ഷെല്ലാക്രമണവും വ്യോമാക്രമണവും ഒരേപോലെ തുടർന്നുകൊണ്ട് ഈ ആശുപത്രികളുടെ പ്രവർത്തനങ്ങൾ കൂടി പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കാനുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു കുരുതിയുടെ ഭാഗമായിട്ടുള്ള ഒരു ആക്രമണ പരമ്പരകളാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം തുടക്കം മുതൽ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആശുപത്രി മേഖല, ചികിത്സാ മേഖല, അതോടൊപ്പം തന്നെ മാധ്യമ പ്രവർത്തകർ, സിവിൽ ഡിഫൻസുമായി ബന്ധപ്പെട്ട ജീവനക്കാർ, ഇവരെയൊക്കെ ലക്ഷ്യമിടുന്നത് നമ്മൾ പലതവണ വ്യക്തമാക്കിയതുപോലെ ഒരു ആസൂത്രിതമായിട്ടുള്ള ഒരു വംശഹത്യയുടെ ചേരുവകൾ തയ്യാറാക്കുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിൽ ഏറ്റവും കൂടുതൽ മാരകമായിട്ട് അതിന്റെ പ്രഹരമേൽക്കേണ്ടി വന്നത് ആരോഗ്യ മേഖലയ്ക്ക് തന്നെയാണ്. കാരണം നിരവധി നഴ്സുമാരും ഡോക്ടർമാരും വധിക്കപ്പെട്ടു. അതിനു പുറമെ ആശുപത്രിയുടെ ജീവനക്കാർ കൊല്ലപ്പെട്ടു. ഏറ്റവും അവസാനം ഈ പരിക്കേറ്റവർക്ക് വ്യാപകമായ ആക്രമണം നടക്കുമ്പോൾ അവർക്ക് ഒരു ചിരി ചുരുങ്ങിയ രൂപത്തിലുള്ള ഒരു ചികിത്സ പോലും ലഭ്യമാകരുത് എന്ന കൃത്യമായിട്ടുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അവിടെ ഹമാസ് പോരാളികളുണ്ട് എന്നൊരു വ്യാജ പ്രചാരണം നടത്തിക്കൊണ്ട് ഈ ആശുപത്രികൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ നടക്കുന്നത്. അതിൽ ഈ രണ്ട് ആശുപത്രികൾ കൂടി ഏറെക്കുറെ അതിന്റെ പ്രവർത്തനം നിലയ്ക്കുന്ന ഒരു സാഹചര്യത്തിൽ കമാൽ അത് അതോടൊപ്പം തന്നെ അല്ലൌദ ആശുപത്രി ഇതുകൂടി സംഭവിക്കുന്നതോടുകൂടി ഏറ്റവും വലിയൊരു മാനുഷിക ദുരന്തത്തിലേക്ക് വടക്കൻ ഗസ പോകുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ഡബ്ല്യു എച്ച്ഒയും മറ്റും പല മുന്നറിയിപ്പുകൾ നൽകിയെങ്കിൽ പോലും, ലോകാരോഗ്യ സംഘടനയുടെ ഇടപെടൽ പല ഘട്ടത്തിൽ ഉണ്ടായെങ്കിൽ പോലും അതിൽ നിന്ന് പിന്മാറാൻ ഇനിയും ഇസ്രായേൽ സേന തയ്യാറായിട്ടില്ല. ഇനി വെടിനിർത്തൽ കരാറിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടില്ല എങ്കിൽ ഈ മാനുഷിക ദുരന്തം അതിന്റെ ഏറ്റവും തീവ്രമായിട്ടുള്ള അവസ്ഥയിൽ തന്നെയായിരിക്കും പുറം ലോകത്തിന് കാണേണ്ടി വരിക. സ്നേഹ.
ശരി നാസർ.